മേഘ, അധികാരത്തിലിരിക്കുന്നവരുടെ കാല് നക്കികളായിട്ടുള്ള കുറെ ഉദ്യോഗസ്ഥന്മാർ എല്ലാ വകുപ്പുകളിലുമുണ്ട് എന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. സ്വന്തം സഹോദരനെ പോലും ഒറ്റിക്കൊടുക്കുന്ന ആളുകൾ ഉള്ള ഒരു സമൂഹത്തിൽ ഇത്തരം ക്രൂരത ഉണ്ടാകുന്നതിൽ അസ്വാഭാവികത ഉണ്ടെന്ന് ഞാൻ പറയുന്നില്ല. എന്നാലും നമ്മളൊക്കെ വളരെ ആദരിക്കുന്ന ഉന്നത ബിരുദധാരികളെന്നൊക്കെ കരുതുന്ന ചില ഡോക്ടർമാരെ ഈ തരത്തിൽ തങ്ങളുടെ സഹപ്രവർത്തകരെ ഒറ്റിക്കൊടുക്കുകയും മാനസികവും ഒരളവ് വരെ ശാരീരികവുമായി പീഡിപ്പിക്കുകയും ചെയ്യാൻ ശ്രമിച്ചത് അവരെന്തെങ്കിലും വല്ലതും മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണ് എന്ന കാര്യത്തിൽ സംശയം വേണ്ട. ആ കണ്ടത് മറ്റൊന്നുമല്ല, കുറെ കൂടെ പ്രകടമായിട്ട് പറയാം. അധികാരത്തിലിരിക്കുന്ന രാഷ്ട്രീയ നേതാക്കന്മാരിൽ നിന്നും മന്ത്രി ഉൾപ്പെടെയിൽ നിന്നും എന്തെങ്കിലും അപ്പക്കഷണം വീഴുന്നെങ്കിൽ അത് കടിച്ചെടുക്കാമെന്നുള്ള വളരെ ദുഷ്ടലാക്കോടുകൂടിയാണ് സ്വന്തം സഹപ്രവർത്തകരെ ഒറ്റുകൊടുക്കാനായി ഇവർ ശ്രമിച്ചത്. അതിനകത്ത് എനിക്ക് പറയാൻ യാതൊരു മടിയുമില്ല. ഈ പ്ലാറ്റ്ഫോമിൽ നേരത്തെ പറഞ്ഞിട്ടുള്ളതാണ് മേഘെ. അതായത് പ്രധാനമായിട്ട് ഇതിനകത്ത് ഈ തരം യൂദാസുകളായി പ്രവർത്തിച്ചത് മെഡിക്കൽ കോളേജിന്റെ പ്രിൻസിപ്പലാണ്, മെഡിക്കൽ കോളേജിന്റെ സൂപ്രണ്ടാണ്, അതിലുപരിയായി ഡയറക്ടർ ഓഫ് മെഡിക്കൽ എഡ്യൂക്കേഷൻ ആണ്. എത്ര നിർദ്ദയമായിട്ടാണ് ഈ മൂന്ന് ഉന്നത ഉദ്യോഗസ്ഥന്മാർ അല്ലെങ്കിൽ ഈ പറയുന്ന ഡോക്ടർ ഹാരിസിന്റെ സഹപ്രവർത്തകരായിരുന്നവരൊക്കെ അദ്ദേഹത്തോട് കാണിച്ചത്. ഈ തരത്തിൽ ക്രൂരമായിട്ടുള്ള ഒരു മനോഭാവമുള്ള ആളുകളാണോ മനുഷ്യരെ സേവിക്കുന്നതിനും ശുശ്രൂഷിക്കുന്നതിനും ഇറങ്ങി പുറപ്പെട്ടിരിക്കുന്നത്? എന്തൊരു കപട നാടകവും ഹാസ്യ നാടകവുമായിരുന്നു ഈ മെഡിക്കൽ കോളേജ് സൂപ്രണ്ടും അതുപോലെ തന്നെ മെഡിക്കൽ കോളേജിന്റെ പ്രിൻസിപ്പലും കൂടെ ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് നടത്തിയ വാർത്താ സമ്മേളനം. അതെല്ലാം തിരിച്ചടിച്ചപ്പോൾ സ്വാഭാവികമായി ഈ തരത്തിൽ ഇങ്ങനെ പെരുമാറുന്ന ആളുകളെ ഒരു സമയത്തും ഒരു സ്ഥലത്തും ഉത്തരവാദിത്വത്തോടുകൂടി പ്രവർത്തിപ്പിക്കാൻ അനുവദിച്ചുകൂടാ എന്ന സന്ദേശം പൊതുസമൂഹം നൽകിക്കഴിഞ്ഞു. മേഘ സൂചിപ്പിച്ചതുപോലെ ഈ പറയുന്ന ഉദ്യോഗസ്ഥന്മാർ വെറും ചട്ടയുഗങ്ങളായി രാഷ്ട്രീയ നേതാക്കന്മാരുടെയും മന്ത്രിയുടെയും ഉൾപ്പെടെ പ്രവർത്തിച്ചു എന്നതും വളരെ പ്രകടമാണ്. കാരണം ആരോഗ്യമന്ത്രി ഇപ്പോൾ മേനിയടിക്കുന്നത് മുഖം രക്ഷിക്കാനാണ്. നേരത്തെ സൂചിപ്പിച്ചിട്ടുള്ളതുപോലെ വളരെ നാളുകളായി വികൃതമായി കൊണ്ടിരിക്കുന്ന ഈ മുഖം എങ്ങനെയെങ്കിലും ചില മുട്ടാപ്പൂക്കളിലൂടെ സംരക്ഷിക്കുക എന്ന് പറയുന്ന വളരെ വില കുറഞ്ഞ ഒരു തന്ത്രമാണ് ബഹുമാനപ്പെട്ട ആരോഗ്യമന്ത്രിയും അവരെ ചുറ്റിപ്പറ്റി നിൽക്കുന്ന ആളുകളും കാട്ടിക്കൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ഈ പറയുന്ന ഡോക്ടർ ഹാരിസിന്റെ മാനസികമായ പ്രയാസങ്ങൾ, അദ്ദേഹം മനോരോഗത്തിന് പോലും ചികിത്സയ്ക്ക് വിധേയരാകേണ്ടി വന്നു എന്ന് പറയുന്നത് അത്ഭുതപ്പെടുത്തുന്നതും ഞെട്ടിപ്പിക്കുന്നതുമാണല്ലോ മേഘെ. അദ്ദേഹം വളരെ സീനിയർ ആയിട്ടുള്ള പ്രശസ്തനായിട്ടുള്ള ഒരു സർജനാണ്. ആ സർജന് പോലും മാനസികമായി തളർച്ചയുണ്ടാകത്തക്ക വിധം സ്വന്തം തട്ടകത്തിലുള്ള സഹപ്രവർത്തകർ എന്ന് പറയുന്നവർ പോലും ഇത്രയും ഹീനമായി, മൃഗീയമായി, ക്രൂരമായി പെരുമാറുമ്പോൾ എന്താണ് ഒരു ധാർമ്മികത? ഔദ്യോഗിക രംഗത്തും അല്പമൊക്കെ ധാർമ്മികത വേണ്ടേ? ഇവരൊക്കെ വലിയ ഹിപ്പോക്രിറ്റസിന്റെ പ്രതിജ്ഞ എടുത്തുകൊണ്ടാണ് ഇവർ ഈ രംഗത്തേക്ക് വരുന്നത്. ഇവർ ആരാചാരന്മാരെക്കാൾ വളരെ ക്രൂരമായ മനസ്സിന്റെ ഉടമകളാണെന്ന് ആളുകൾ അറിയുമ്പോൾ അത്ഭുതപ്പെടുകയല്ല, ഞെട്ടിപ്പോവുകയാണ് മേഘയെ ചെയ്യുന്നത്. അതുകൊണ്ട് ഈ പറയുന്ന ഉദ്യോഗസ്ഥന്മാർ അല്ലെങ്കിൽ ഇദ്ദേഹത്തിന്റെ സഹപ്രവർത്തകരായിരുന്ന ഞാൻ മുൻപ് സൂചിപ്പിച്ചിട്ടുള്ള ആളുകൾ രാഷ്ട്രീയ കക്ഷികളുടെ നേതാക്കന്മാരുടെ മന്ത്രി ഉൾപ്പെടെയുള്ളവരുടെ വാലാട്ടികളായി നിൽക്കുന്നു എന്ന് പറയാൻ യാതൊരു മടിയുമില്ല. അവരെന്തെങ്കിലും വല്ലതും ലക്ഷ്യമിട്ടുകൊണ്ട് വല്ലതും കിട്ടുന്നെങ്കിൽ വല്ല അധികാരങ്ങൾ, ഉയർന്ന അധികാരങ്ങളോ തസ്തികകളോ കിട്ടാൻ വേണ്ടിയുള്ള ചില തരംതാണ വില കുറഞ്ഞ രാഷ്ട്രീയ കളികളാണ് അവർ നടത്തിയത് എന്നുള്ള പ്രകടമാണ്. എന്തായാലും ഡോക്ടർ ഹാരിസിന് മാനസികവും ശാരീരികവുമായിട്ടുണ്ടായ പ്രയാസങ്ങൾ, വിഷമങ്ങൾ പൊതുസമൂഹം ഇതിനോടകം തിരിച്ചറിഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. അതിന്റെ ഉത്തരവാദികളായിട്ടുള്ള ആളുകളെല്ലാം ഇപ്പോൾ പുറത്ത് ഓരോന്നോരോന്നായി വന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി അവർക്ക് ഒരിക്കലും അവരുടെ മുഖം രക്ഷിക്കാനായി സാധിക്കുകയില്ല. നമ്മൾ കണ്ടതാണ് നേരത്തെ പറഞ്ഞതുപോലെ മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പലും സൂപ്രണ്ടും നടത്തിയ വാർത്താ സമ്മേളനങ്ങൾ പിന്നിൽ നിന്ന് ഫോണിൽ വാക്യങ്ങൾ പറഞ്ഞു കൊടുക്കുകയും അത് ഉരുവിടുകയും ചെയ്യുന്നതായിട്ടുള്ള തരംതാണ വില കുറഞ്ഞതായിട്ടുള്ള ചില പ്രകടനങ്ങൾ. ഇങ്ങനെയുള്ള ആളുകളെയാണ് യഥാർത്ഥത്തിൽ ഇനിയും സൂക്ഷിക്കേണ്ടത്. ഇവരെ ഡോക്ടർമാരായി പോലും അംഗീകരിക്കാൻ പ്രയാസമാണ്. എന്തായാലും KGMCTA ആണെങ്കിൽ പോലും അവർ ഈ കാര്യം നന്നായി തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് 8 മാസത്തെ ഭരണത്തിലിരിക്കുന്ന സർക്കാരിനെ പ്രകടിപ്പിച്ചിട്ട് വല്ലതും നേടാൻ കഴിഞ്ഞില്ലെങ്കിൽ ഇവരുടെ അവസ്ഥ എന്താകും എന്നുള്ളത് നമ്മൾ കാത്തിരുന്ന് കാണേണ്ടതായിട്ട് വരും.
അതുപോലെ തന്നെ professor AG George, doctor Haris ഇങ്ങനെ ഒരു പരാതി ഉന്നയിക്കുന്നു. സിസ്റ്റത്തിലുള്ള ചില തകരാറുകളെ കുറിച്ച് അദ്ദേഹം കൃത്യമായിട്ട് തന്നെ പറയുന്നു. ഈ തകരാറുകൾ പരിഹരിക്കാതെ അല്ലെങ്കിൽ അങ്ങനെ പരാതിപ്പെടുന്ന ഒരാൾക്കെതിരെ ഒരു നിയമ നടപടികൾ അല്ലെങ്കിൽ അയാളെ ഭയപ്പെടുത്തി ഓടിക്കാനുള്ള ഒരു ശ്രമമല്ലേ കാണുന്നത്. ഇനി എങ്ങനെയാണ് ഒരു സാധാരണക്കാരനടക്കമുള്ള ഒരു വ്യക്തി, അതായത് ഒരു ഡോക്ടറാണ് അദ്ദേഹം, ഒരു ഉന്നത പൊസിഷനിൽ നിൽക്കുന്ന ഒരു വ്യക്തിയാണ്, അദ്ദേഹത്തിനെതിരെ ഉണ്ടായ ഒരു നിയമ നടപടികളും അദ്ദേഹത്തിനെ കള്ളനാക്കാൻ വേണ്ടി നടന്ന ശ്രമമൊക്കെ എന്തിന് അദ്ദേഹം ഒരു പരാതി അല്ലെങ്കിൽ ഒരു നടന്നൊരു കാര്യം അത് കൃത്യമായിട്ട് അദ്ദേഹം പറഞ്ഞതിന് അദ്ദേഹത്തിനെതിരെ ഉണ്ടായ സംഭവങ്ങൾ കേരളം കണ്ടതാണ്. ഇനി എങ്ങനെയാണ് ഒരു സാധാരണക്കാരനടക്കം ഈ സിസ്റ്റത്തിനെതിരെ ഒന്ന് പരാതിപ്പെടുക?
മേഘ നടത്തിയ നിരീക്ഷണം വളരെ ശരിയാണ്. എല്ലാവരെയും ഭയപ്പെടുത്തുന്നതാണ്. ഇദ്ദേഹത്തെ പോലെ ആർജവമുള്ള ആളുകൾ നമ്മുടെ സമൂഹത്തിൽ വളരെ കുറവാണ്. ഈ മേഘ സൂചിപ്പിച്ചതുപോലെ ഇത്രയും ഉന്നതനായിട്ടുള്ള ഒരു ഉദ്യോഗസ്ഥന് ഈ ദുരനുഭവമാണ് ഉണ്ടാകുന്നതെങ്കിൽ സാധാരണക്കാരുടെ കാര്യം നമ്മൾ ആലോചിക്കുകയേ വേണ്ട. കാരണം ഇവിടെ എപ്പോഴും വാതോരാതെ പറയുകയാണല്ലോ മുഖ്യമന്ത്രിയും ആരോഗ്യമന്ത്രിയും ഒക്കെ. ആരോഗ്യമന്ത്രി അവകാശപ്പെടുന്നത് ഒന്നാം നമ്പർ കേരളം, മുഖ്യമന്ത്രി പറയുന്നത് ഓരോ ഫയലും ഓരോ മനുഷ്യ ജീവനാണ് എന്നൊക്കെ വാതോരാതെ ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുകയാണല്ലോ. സത്യാവസ്ഥ തുറന്നു കാണിക്കുന്നവർക്ക് ഇതാണ് അവസ്ഥയെന്നുണ്ടെങ്കിൽ, അതുപോലെ ഉന്നതന്മാരായിട്ടുള്ള ആളുകൾക്ക് പോലും ഇതാണ് അവസ്ഥയെങ്കിൽ മേഘ സൂചിപ്പിച്ചതുപോലെ സാധാരണക്കാരുടെ കാര്യം പറഞ്ഞറിയിക്കാനാവാത്ത വിധം വളരെ ദുരിതക്കയത്തിലാണ്. പക്ഷെ ഇതിന് മറുവശമുണ്ട്, അതുകൂടെ പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. അതായത് എന്തായാലും ഇതുപോലെ സിസ്റ്റമിക് ഫെയിലിയർ അതോ എന്തോ കാരണത്താൽ ഇത്രയും ഒരു വലിയ ക്രമക്കേട്, സർക്കാരിന്റെ പിടിപ്പുകേട് സമൂഹത്തോട് വിളിച്ചു പറഞ്ഞതുകൊണ്ട് സമൂഹം എന്തായാലും ഇക്കാര്യത്തിൽ ഉണർന്നിട്ടുണ്ട്. സമൂഹം അതുകൊണ്ടാണല്ലോ ഒറ്റക്കെട്ടായി ഈ ഡോക്ടറുടെ പിന്നിൽ നിങ്ങൾ മാധ്യമങ്ങൾ ചെയ്ത പ്രവൃത്തിയും വളരെ ശ്ലാഘനീയമാണ്. മാധ്യമങ്ങളും പൊതുസമൂഹവും അദ്ദേഹത്തിന് നൽകിയ ധാർമ്മികമായ പിന്തുണ എത്ര വലുതായിരുന്നു എന്ന് കേരളത്തിലെ 3 കോടി ജനങ്ങൾ കണ്ടു കഴിഞ്ഞതാണ്. അത്ര വിവരമില്ലാത്തവരല്ല കേരളത്തിലെ പൊതുസമൂഹം. അതുകൊണ്ട് എന്തായാലും ഈ സർക്കാരിൻ്റെതായിട്ടുള്ള ചില മുട്ടുശാന്തികൾ, കണ്ണിൽ പൊടിയിടലൊക്കെ പൊതുസമൂഹം നന്നായി തിരിച്ചറിഞ്ഞിരിക്കുന്നു. അത് ഇതിൽ മാത്രമല്ല, ഓരോരോ സംഭവങ്ങളിലും അത് സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് തന്നെയാണ് ഇതിന്റെ ഒരു യഥാർത്ഥത്തിലുള്ള ഒരു ബാക്കി പത്രം. അതുകൊണ്ട് സമൂഹം ഇക്കാര്യത്തിൽ വളരെ ഉണർന്നിട്ടുണ്ട്. ഇതുപോലെ ആരോപണമല്ല, ഇതുപോലെ സത്യാവസ്ഥകൾ, സർക്കാരിന്റെ പിടിപ്പുകളും കാര്യക്ഷമതയില്ലായ്മയും പുറത്തു കൊണ്ടുവരുന്ന ഉദ്യോഗസ്ഥർക്ക് ഇതാണ് അനുഭവമെങ്കിൽ കൂടുതൽ ദുരന്തങ്ങൾ ഉണ്ടാകുമെന്നുള്ളതിനെ കുറിച്ച് സമൂഹം ബോധവാന്മാരായിട്ടുണ്ട്, മാധ്യമങ്ങൾ ബോധവാന്മാരായിട്ടുണ്ട്. അതുകൊണ്ട് ഇനിയും ഇനിയുള്ള ദിവസങ്ങളൊന്നും ഈ തരത്തിൽ കണ്ണിൽ പൊടിയിട്ടുകൊണ്ടുള്ള ചില തന്ത്രങ്ങൾ വഴിയായിട്ട് കാര്യങ്ങൾ മറച്ചു വയ്ക്കാമെന്ന് വിചാരിച്ചാൽ സർക്കാരിന്റെ മുഖം കൂടുതൽ വികൃതമാവുകയുള്ളൂ എന്നാണ് ഈ സംഭവം തെളിയിച്ചിരിക്കുന്നത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.